ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം അധികം അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടാത്തതിന്റെ കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് നടിയും ബിഗ് ബോസ് മലയാളം സീസൺ 4-ലെ ഫൈനൽ മത്സരാർത്ഥികളിൽ ഒരാളുമായിരുന്ന ലക്ഷ്മിപ്രിയ. തമ്പ്നെയിൽ ക്ലിക്ക് ബൈറ്റുകളാകുന്നതിനാൽ തന്നെ തനിക്ക് അഭിമുഖങ്ങളോട് താല്പര്യമില്ലെന്നാണ് ലക്ഷ്മിപ്രിയ തുറന്നു പറയുന്നത്. കണ്ടന്റുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യമായിരിക്കും തംബ്നെയിലിൽ ഉണ്ടായിരിക്കുകയെന്നും രണ്ടാമതായി വളരെ ഓപ്പണായി സംസാരിക്കുന്ന വ്യക്തിയാണ് താനെന്നും ഒഴിവാക്കണമെന്ന് തനിക്ക് തോന്നുന്ന ചോദ്യങ്ങളിൽ പോലും പറ്റാവുന്ന രീതിയിൽ താൻ ഉത്തരം പറയാറുണ്ടെന്നും വളരെ സത്യസന്ധമായ തരത്തിൽ തന്നെ സംസാരിക്കും, അതായത് വേറെ ഏതെങ്കിലും രീതിയിൽ അതിനെ കവറപ്പ് ചെയ്യാൻ ശ്രമിക്കാറില്ലെന്നും ലക്ഷ്മിപ്രിയ പറയുന്നു. താൻ പറഞ്ഞ കാര്യം മുഴുവനായി കണ്ടാൽ മാത്രമേ ഏത് സാഹചര്യത്തിലാണ് നമ്മൾ അത് പറഞ്ഞതെന്ന് മനസ്സിലാവുകയുള്ളൂ എന്നും എന്നാൽ ഇത് കാണാതെ തമ്പ്നെയിൽ മാത്രം വെച്ചിട്ട് ചിലർ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നതെന്നും ലക്ഷ്മിപ്രിയ ചോദിക്കുന്നു. നവോത്ഥാനക്കാർ എന്ന് പറഞ്ഞിട്ട് തെമ്മാടിത്തരവുമാണ് എഴുതി വെക്കുന്നതെന്നും ലക്ഷ്മിപ്രിയ ചോദിക്കുന്നുണ്ട്. ഴ എന്ന തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. തന്റെ അച്ഛൻ മരിച്ചിട്ടിപ്പോൾ 2 വർഷം കഴിഞ്ഞു. ആ അച്ഛനെയും വീട്ടിലിരിക്കുന്ന അമ്മയെയും ഭർത്താവിനെയും ഒക്കെ എന്തിനിതിലേക്ക് കൊണ്ടുവരണമെന്നും നമുക്കും കുടുംബവും ബന്ധുക്കളും ഒക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ എന്തുമാത്രം വിഷമമാകുമെന്നും ലക്ഷ്മിപ്രിയ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു മീഡിയ തന്നെ അഭിമുഖത്തിനായി വിളിച്ചുകൊണ്ടേയിരുന്നുവെന്നും ഇത്തരം മോശം കമന്റുകൾ വരുമ്പോൾ നിങ്ങളത് മ്യൂട്ട് ചെയ്യുകയോ ഡിലീറ്റ് ചെയ്യുകയോ ചെയ്യുന്നില്ല എന്നും പിന്നെ നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കാനായി മാത്രമായിട്ട് താൻ എന്തിനാണ് തന്റെ മാതാപിതാക്കളെ തെറിവിളി കേൾപ്പിക്കുന്നതെന്നും ലക്ഷ്മിപ്രിയ ചോദിക്കുന്നുണ്ട്. സിനിമയിലേക്കും സമൂഹത്തിലേക്കും മാറ്റം പറഞ്ഞതുപോലെയുള്ള ഒരു മാറ്റമാണിതും. യാതൊരു പരിചയവുമില്ലാത്ത, ജീവിതത്തിൽ ഒരിക്കൽ പോലും നേരിട്ട് കാണാൻ ഇടയില്ലാത്ത ഒരാളെ കുറിച്ച് എവിടെയോ ഇരുന്ന് കള്ളും കഞ്ചാവും അടിച്ച് ഒന്നും അറിയാതെ ഒരു ഫോണിന്റെ സ്വകാര്യതയിലിരുന്ന് അശ്ലീലങ്ങൾ എഴുതി വിടുകയാണ്. സ്ത്രീയെക്കുറിച്ചാകട്ടെ പുരുഷനെ കുറിച്ചാകട്ടെ, മാത്രമല്ല യേശുദാസിനെ കുറിച്ചാകട്ടെ മമ്മൂട്ടിയെ കുറിച്ചാകട്ടെ മഞ്ജു വാര്യരെ കുറിച്ചാകട്ടെ ലക്ഷ്മിപ്രിയെ കുറിച്ചാകട്ടെ, ആരെക്കുറിച്ചും എന്തും എഴുതുന്ന രീതിയിൽ എന്ത് സാമൂഹ്യ പുരോഗമനമാണ് മലയാളികൾ നേടിയതെന്നും ലക്ഷ്മിപ്രിയ ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് മലയാളത്തിന്റെ സീസൺ അവസാനിച്ചിട്ടും ബിഗ് ബോസ് 4-ാം സീസൺ ഇപ്പോഴും പ്രേക്ഷകർ മറന്നിട്ടില്ല. ഷോയിൽ നിന്നുള്ള ഓർമ്മകളും ലക്ഷ്മിപ്രിയ അഭിമുഖത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം താൻ ഇപ്പോഴും സൗഹൃദം തുടരുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനുമായി മാത്രമാണെന്ന് ലക്ഷ്മിപ്രിയ പറയുന്നു. കോണ്ടാക്റ്റിലുള്ളത് റോബിൻ മാത്രമാണെന്നും വേറെ ആരുമായും കോണ്ടാക്ട് വേണ്ടെന്ന് താൻ അന്ന് തന്നെ തീരുമാനിച്ചതാണെന്നും ലക്ഷ്മിപ്രിയ പറയുന്നുണ്ട്. സാധാരണ താൻ ഒരു ചെറിയ യാത്ര പോയാൽ പോലും കുറെ കൂട്ടുകാരും സൗഹൃദങ്ങളും കൂടെ ഉണ്ടാകും. അവരുടെ കോണ്ടാക്ട് നമ്പർ മേടിച്ച് മെസ്സേജ് അയക്കും. അതുകൊണ്ട് തന്നെ ഭർത്താവിന് ഇപ്പോഴും അതിശയമുള്ള കാര്യമാണ് എങ്ങനെ 100 ദിവസം നിന്ന സ്ഥലത്ത് നിന്ന് റോബിനെ മാത്രം പിക്ക് ചെയ്ത് താൻ വന്നു എന്നത്. അവിടെ കണ്ടതെല്ലാം പൊയ്മുഖങ്ങളായതായിരിക്കും അതിന് കാരണമെന്നും ലക്ഷ്മിപ്രിയ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 4-ലെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ലക്ഷ്മിപ്രിയ. മികച്ച ഗെയിമുമായി ഷോയിൽ ഫൈനൽ വരെ എത്താൻ ലക്ഷ്മിപ്രിയയ്ക്ക് സാധിച്ചു. നിരവധി ട്രോളുകളും വിമർശനങ്ങളും കേൾക്കേണ്ടി വന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു ലക്ഷ്മിപ്രിയ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.